Nehemiah വിന്റെ പുസ്തകം 7-ാം അധ്യായം 2-ാം വാക്യം. ഞാൻ എൻ്റെ സഹോദരനായ ഹനാനിയെയും കോട്ടയുടെ അധിപനായ ഹനന്യാവെയും യെരുശലേമിന് അധിപതികളായി നിയമിച്ചു. ഇവൻ പലരേക്കാളും വിശ്വസ്തനും ദൈവഭക്തനും ആയിരുന്നു. ഈ വാക്യത്തിൽ രണ്ട് വ്യക്തികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഹനാനിയും ഹനന്യാവും. അതിൽ ഹനാനിയെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പലരേക്കാളും വിശ്വസ്തനും ദൈവഭക്തനുമായിരുന്നു എന്നുള്ളതാണ്. പലരേക്കാളും എന്നുള്ള പ്രസ്താവന ഒരു താരതമ്യമാണ്. ആ കാലത്തുണ്ടായിരുന്ന മറ്റുള്ളവരെക്കാൾ ഹനാനി വളരെ വിശ്വസ്തനായിരുന്നു. വിശ്വസ്തത എന്നുള്ളത് വളരെ വിലപിടിപ്പുള്ള ഒരു സ്വഭാവമാണ്. അത് ദുർബലരായ പ്രയോജനമില്ലാത്ത ആളുകളിൽ നിന്ന് വിശ്വസ്തത പ്രതീക്ഷിക്കരുത്. ഫെയ്ത്ത്ഫുൾനെസ് അത് ഏറ്റവും ഉന്നതമായൊരു കാര്യമാണ്. രണ്ട്, ദൈവഭക്തൻ ആയിരിക്കുക എന്നുള്ളത് നിസ്സാര കാര്യമല്ല. ദൈവത്തോടുള്ള വിധേയത്വവും ദൈവത്തോടുള്ള സമർപ്പണവും ദൈവവചനത്തോടുള്ള താതാത്മ്യവുമൊക്കെയാണ് ഒരാളിനെ ദൈവഭക്തനാക്കുന്നത്. ഇതാ ഇവിടെ ഹനാനി അങ്ങനെയുള്ള അനുഗ്രഹീതനായ ഒരാളായിരുന്നു എന്നുള്ളത് തൻ്റെ ജീവിതം വ്യത്യസ്തമാക്കുകയാണ്.